മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ ഗണേശ പുരാണ സപ്താഹ യജ്ഞം മെയ് 18 മുതൽ 25 വരെ നടക്കും. മള്ളിയൂർ ക്ഷേത്രത്തിൽ ഇതാദ്യമായി നടക്കുന്ന ഗണേശ പുരാണ സപ്താഹ യജ്ഞത്തിൽ ശരത് ഹരിദാസൻ, മാടമന രാജേന്ദ്രൻ നമ്പൂതിരി എന്നിവർ യജ്ഞാചാര്യന്മാരായിരിക്കും. സപ്താഹ യജ്ഞത്തിലുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി പറഞ്ഞു.
ഈ മെയ് മാസം 18-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ശേഷം ആണ് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് ഗണേശപുരാണ സപ്താഹയജ്ഞം നടത്തുന്നത്. സുപ്രസിദ്ധ ആധ്യാത്മിക ആചാര്യൻ ശ്രീ ശരത് ഹരിദാസാണ് യജ്ഞാചാര്യൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് സപ്താഹം നടക്കുന്നത്. മള്ളിയൂരിൽ ആദ്യമായിട്ടാണ് ഗണേശപുരാണ സപ്താഹം നടത്തുന്നത്.
സപ്താഹയജ്ഞത്തിൽ മുഴുവൻ സമയ ശ്രോതാക്കളായി പങ്കെടുക്കുന്നവർക്ക് താമസ സൗകര്യമടക്കമുള്ളവ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി 6282671793, 8590966606 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.